കോഴിക്കോട് നടക്കാവ് ഹോളിക്രോസ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ റാഗിങ്ങിനിരയാക്കിയെന്ന പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് ആറുപേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഒളവണ്ണ വളപ്പിൽ താനിക്കുന്നത്ത് വി.ടി. വിഷ്ണുവിനെയാണ് സൺഗ്ലാസ് ധരിച്ചതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. വിഷ്ണുവിന്റെ പരാതിയിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ മുഹമ്മദ് സിനാൻ, ഗൗതം, മറ്റ് കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഫെബ്രുവരി 14-ന് വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. വോളിബോൾ കോർട്ടിൽ വെച്ച് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ ആറുപേർ മർദ്ദിച്ചുവെന്നാണ് വിഷ്ണു പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. തലക്കു പിന്നിലും കാലിനു പരിക്കേറ്റുവെന്ന പരാതിയിൽ പറയുന്നുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ നടപടി സ്വീകരിച്ചെന്നും CCTV ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയെന്നും കോളേജ് അധികൃതർ അറിയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കേസിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തെന്നും കോളേജിന്റെ ഭാഗത്തു നിന്ന് എല്ലാ നടപടികളും സ്വീകരിച്ചെന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ഷൈനി ജോർജ് പറഞ്ഞു. കോളേജിലെ ആദ്യ റാഗിംഗ് സംഭവമാണിതെന്ന് പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. കോളേജിൽ എല്ലാ അച്ചടക്ക സമിതികളും ആന്റി റാഗിംഗ് സെല്ലുകളും പ്രവർത്തിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ട് നൽകിയെന്നും പ്രിൻസിപ്പൽ ഷൈനി ജോർജ് വ്യക്തമാക്കി. അതേസമയം, കഴിഞ്ഞ ദിവസം കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെ കുറിച്ച് നമ്മളെല്ലാവരും വായിച്ചതാണ്. കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് സമർപ്പിച്ച അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കുകയും ചെയ്യും. ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ പരിഗണിക്കുക. പ്രതികളെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒപ്പം തിരുവനന്തപുരം കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ റാഗിങ്ങിൽ പോലീസ് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മർദ്ദനമേറ്റ ബിൻസ് ജോൺസന്റെ പരാതിയിലാണ് കേസ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ ഏഴുപേരാണ് കേസിലെ പ്രതികളും. ഏഴുപേരെയും നേരത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സുഹൃത്തിനെ മർദ്ദിച്ചതിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് എസ്എഫ്ഐക്കാർ ബിൻസിനെ മർദ്ദിച്ചതെന്ന് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥി പറഞ്ഞു. പ്രിൻസിപ്പൽ നൽകിയ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ ആ ഒരു നടപടിയും. ഇത്തരത്തിൽ കോളേജുകളിലെ റാഗിംഗ് തടയാൻ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.